ഒരു പകലും രാത്രിയും നീണ്ട ചോദ്യം ചെയ്യൽ. CMRL company CFO Suresh Kumar, senior manager Chandrasekhar, system administrator Anju എന്നിവർക്ക് 24 മണിക്കൂറോളമാണ് ED ഓഫീസിൽ ചിലവഴിക്കേണ്ടി വന്നത്. മൂവരെയും ചോദ്യം ചെയ്യുന്നതിനിടയിൽ കഴിഞ്ഞ രാത്രിയോടെ മറ്റൊരു നീക്കം കൂടി ED നടത്തി. CMRL MD Sasidharan കർത്തയ്ക്ക് ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് സമൻസ് നൽകി. MD രാവിലെ എത്തില്ല എന്ന് മനസ്സിലായതോടെ CMRL ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ED വിട്ടയച്ചു.
No, no, no comments. No comments, no comments.
പ്രധാനപ്പെട്ട വിവരങ്ങളാണ് മൂന്ന് പേരിൽ നിന്നുമായി ED തേടിയത്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട Exalogic കമ്പനിക്ക് ഏത് സാഹചര്യത്തിൽ പണം നൽകി, എന്താണിതിന്റെ വിശദാംശങ്ങൾ, സോഫ്റ്റ്വെയർ തലത്തിൽ CMRL എന്ത് മാറ്റമാണ് നടത്തിയത് തുടങ്ങിയവയായിരുന്നു അത്. അടുത്തതായി വിളിപ്പിക്കാൻ ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രിയുടെ മകളെയാണ് എന്നത് വ്യക്തം. EDയുടെ ചോദ്യമുനയിലേക്ക് മകൾ Veena Vijayan എത്തുമോ എന്ന ചോദ്യം മുഖ്യമന്ത്രിക്ക് നേരെ വന്നു.
ED പലതരത്തിൽ വേട്ടയാടലുകൾ പലയിടത്തും നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മകളിലേക്ക് ഈ അന്വേഷണം എത്തും, അല്ലെങ്കിൽ നോട്ടീസൊക്കെ കൊടുക്കും, ചോദ്യം ചെയ്യുമെന്നൊരു തോന്നലുണ്ടോ?
നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം നിങ്ങളോട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നൽ നിങ്ങൾ നടക്കും. ബാക്കി നമുക്ക് പിന്നീട് പറയാം.
BJP അധികാരത്തിൽ വന്നാലേ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പറയുന്നു. എന്താ?
പിന്നാലെ അസ്വസ്ഥതയോടെ തൃശൂരിലെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച മുഖ്യമന്ത്രിയുടെ മടക്കം. ഇതിനിടെ ഉച്ചയോടെ ശശിധരൻ കർത്തയും CMRL ഉദ്യോഗസ്ഥരും വീണ്ടും ഹൈക്കോടതിയിൽ. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നും നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നും ശശിധരൻ കർത്ത. സ്ത്രീകളടക്കമുള്ളവരെ 24 മണിക്കൂറിലധികം കസ്റ്റഡിയിൽ വെച്ച നടപടി നിയമവിരുദ്ധമെന്നും CMRL കോടതിയിൽ പറഞ്ഞു. ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചെന്നും ചിലർ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല എന്നും EDയും ബോധിപ്പിച്ചു. ഹർജി വെള്ളിയാഴ്ച പരിഗണിക്കാൻ മാറ്റി. കേസിൽ കൂടുതൽ CMRL ഉദ്യോഗസ്ഥർക്ക് ED summons നൽകി. ഫിനാൻസ് ചീഫ് മാനേജർ P Suresh കുമാറും മുൻ കാഷ്യർ വാസുദേവനും വൈകിട്ട് EDക്ക് മുന്നിൽ ഹാജരായി. Mathrubhumi News, കൊച്ചി.